നമ്മൾ സ്ഥിരം വീഡിയോ ഇടുന്നുണ്ട്. ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറേ ദിവസമായി എല്ലാവർക്കും സുഖമാണോ എന്ന് ഞങ്ങൾ ചോദിച്ചിട്ട്.
ആ.
നമ്മൾ സ്ഥിരം വീഡിയോ ഇടുന്നുണ്ട്. ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വീഡിയോ കാണുന്ന ഇപ്പം വലിയ വ്യൂവേഴ്സ് ഒന്നുമില്ല, എങ്കിലും കാണുന്ന ആൾക്കാർക്കറിയാം അവർ വലിയ കുഴപ്പമില്ലാതെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട്.
അതെ അതെ.
ശ്രീകുട്ടൻ ബാംഗ്ലൂരാണ്, മോള് പഠിക്കാൻ മുണ്ടക്കയം പോയി, പൊന്നു ദുബായിലാണ്.
ആ. ആ. ആ.
കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾക്ക് സുഖമാണോ എന്ന് ഞങ്ങൾ ഒരു വീഡിയോയിൽ പോലും ചോദിക്കുന്നില്ല.
ആ.
അതുകൊണ്ട് ഞാൻ ഇന്ന് ചോദിക്കുവാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയാണ്?
സുഖമാണോ?
സുഖമാണോ?
ആ.
സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
അതെ.
അപ്പം ഞാനും മോളമ്മയും കൂടെ വെളി കുറേ പണിയൊക്കെയായിരുന്നു.
ഉം.
ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ നനഞ്ഞ് ഞങ്ങൾ കുറേ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പം കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ ഞങ്ങൾ. അതിനിടയ്ക്ക് തോർച്ച കണ്ട് കുറേ വീഡിയോ ഒക്കെ എടുത്തു. ഒരുപാട് കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള നല്ലൊരു വീഡിയോ ആയിരുന്നു അത്.
അതെ അതെ.
അപ്പോൾ അന്നേരം വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്ക് മോളമ്മ നല്ല ചൂട് ചായ, നല്ല 2 കപ്പ് ചായയൊക്കെ എടുത്തു വെച്ചു.
ആ.
ഒരു പ്രത്യേക ഐറ്റം സാധനം കേട്ടോ ഇത്, ഏത്തക്ക വഴറ്റിയത്.
ഏ
അതായത് നമ്മുടെ പിള്ളേർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്ന സാധനം. മോളുവിന് ഈ അടുത്ത കാലത്ത് വരെ ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്.
ആ. അതെ അതെ.
അതായത് ഏത്തക്ക എടുത്ത് അരിഞ്ഞിട്ട് നെയ്ക്കകത്ത് വഴറ്റുക, ചട്ടിയിലിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് നയവാക്കി എടുക്കുക, ഒന്ന് തിളപ്പിച്ച് ചൂടാക്കി.
വഴറ്റിയെടുക്കുക. ഉം. അത്രേ ഉള്ളൂ. ആ. ഉം.
അപ്പം ഇപ്പൊ കൊച്ചു പിള്ളേരില്ലാത്തതുകൊണ്ട് മോളമ്മ ഇവിടെ ഇപ്പൊ കൊച്ചെന്ന് പറയാൻ ഞാനേ ഉള്ളൂ.
ആ.
എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. പരമാവധി നെയ്യൊക്കെ അടിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ. ആ.
അപ്പം ഞാൻ തന്നെ ഇത് കഴിക്കുന്നില്ല, മോളമ്മയും ഞാനും കൂടെ ഇതൊക്കെ കഴിച്ച് നല്ല ഒരു ചായയൊക്കെ കുടിക്കാൻ പോവാണ്.
ഉം. ആ. ആ.
അപ്പം ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്.
ആ.
എല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമുക്ക് നേരെ വീഡിയോ ചെയ്യാം.
നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഒരാൾ സന്ധ്യയായപ്പോൾ ചായ ഇടാനായിട്ട് അടുക്കളയിൽ വന്നതാണ്. ചായയുമില്ല ആളുമില്ല. ഞാൻ നോക്കാൻ വന്നപ്പം ഇവിടെ ഭയങ്കര പരിപാടികളാണ്. ഇതെന്നതാ സാധനം? ഏത്തക്ക
നെയ്ക്കകത്ത് വഴറ്റാൻ വേണ്ടിയേ ഞാൻ രണ്ടെണ്ണം അരിഞ്ഞതാ.
ആ ആ
ആദ്യം ചായ ഇടാൻ ഓർത്തുകൊണ്ട്, എന്നാൽ ചായ മാത്രം മതി എന്നോർത്തുകൊണ്ട് പാലെടുത്ത് വെച്ചു. പാലെടുത്തപ്പോൾ ഞാൻ നോക്കിയപ്പം ഏത്തക്ക നല്ലോണം പഴുത്തിരിക്കുന്നു. എന്നാൽ രണ്ടെണ്ണം ഇട്ട് വഴറ്റിയെടുക്കുവാണെങ്കിൽ ചായയുടെ കൂടെ കഴിക്കാമല്ലോ.
ആ അതെ, കൊച്ചു പിള്ളേർ കഴിക്കുന്ന ഫുഡൊക്കെയാണ് നമ്മൾ കൊച്ചു പിള്ളേർക്കാണ് ഇങ്ങനെ വഴറ്റിയൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ. വഴറ്റിയൊക്കെ കൊടുക്കും. ആ.
എന്തായാലും നമുക്കും വഴറ്റി കഴിച്ച് നോക്കാം അല്ലേ? ഇപ്പോൾ കൊച്ചു പിള്ളേരില്ലാത്തതുകൊണ്ടേ
വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി നെയ്ക്കകത്ത് നമ്മളും വഴറ്റി കഴിക്കണ്ടേ?
അത് വേണം
ആ. മോനും മാളക്കുട്ടിയൊക്കെ വരുമ്പോഴാണ് ഞാൻ കൂടുതലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ചെയ്യുന്നത്. മോക്ക് വലിയ ഇഷ്ടമാണ് അങ്ങനെ വഴറ്റി കൊടുക്കുന്നത്.
ആ.
ഇപ്പോൾ ഇഷ്ടമാണോ അതല്ല, നേരത്തെ ഞാൻ ഇത് തന്നെയായിരുന്നു എൻ്റെ പരിപാടി.
പുഴുങ്ങിയാൽ അവർക്ക് വലിയ താല്പര്യമില്ല.
ആ, അതുണ്ടാക്കി കൊച്ചിന് കൊടുക്കുമായിരുന്നു ഞാൻ.
ആ, ഇങ്ങനെ വഴറ്റി കൊടുക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടമാണ്. എന്നാൽ ഞാനിത് വഴറ്റിയിട്ട് അങ്ങോട്ട് ചായ ഇടാന്ന് ഓർത്തു.
ആ
എന്നാ അപ്പുറത്ത് വണ്ടിയൊക്കെ ഒച്ചയേട്ടെ.
അപ്പുറത്ത് നമ്മുടെ മേഖലയിൽ നല്ല ഒരു കെട്ടിടം വരുക.
ആ
കെട്ടിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാട്ടുമ്പുറങ്കാരനൊരു മനുഷ്യൻ വന്ന് വസ്തു മേടിച്ചിട്ടുണ്ട്.
ആ ആ
അതിനകത്ത് വലിയൊരു കെട്ടിടമാണ് വരുന്നത്. നമ്മുടെ ഈ ഭാഗത്ത് ആർക്കും ഇല്ലാത്ത അത്രയും വലിപ്പത്തിലുള്ളൊരു വീടാണ്.
ആ
അപ്പോൾ അതിന് JCB മണ്ണൊക്കെ നികത്താനായിട്ട് വന്നിട്ടുണ്ട്.
വന്നതാ.
ആ, അപ്പോൾ രാത്രി കിടന്ന് പണിയാന്ന് ഓർത്തണ്ടാ.
അത് ശരി. ആ ശല്യമില്ലല്ലോ.
രാത്രിയിലാണ് JCB, ശല്യമില്ലല്ലോ. അപ്പോൾ അതിന് JCB വന്നോ?
അന്നേരം അപ്പുറത്തോട്ട് പോയ സമയത്ത് ഉണ്ടാക്കി വെക്കണം എന്ന് ഓർത്താ, ചായയൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കണമെന്നൊക്കെ ഓർത്താ, പക്ഷെ നടന്നില്ല. നെയ്യേ ഒളിഞ്ഞിരിക്കുവാ.
നെയ്യൊക്കെ ഒഴിക്കുന്നുണ്ട് ശരിക്കല്ലേ? നെയ്യൊക്കെ കോരി ഒഴിക്കുന്നുണ്ട് ശരിക്കും.
നെയ്ക്കകത്ത് കുഴച്ച് തിന്നാന്ന് പറയുമ്പോൾ ഇച്ചിരി ഏറെ ഇരിക്കട്ടെ, ഇച്ചിരി.
ആ, അപ്പം മോളമ്മ നെയ്യൊക്കെ ഒഴിച്ച് പാല് ചായയിടാനെടുത്ത പാല് ഇവിടെ അതുപോലെ ഇരിക്കുന്നു.
ആ അത് ഇട്ട് തരാം.
ആ, അങ്ങനെ ചുമ്മാ നെയ്യ് ഒഴിച്ച് ഒന്ന് വഴറ്റും.
ഇങ്ങനെ വഴറ്റിയെടുക്കുക.
ഒരു കുറച്ച് നേരം. നമ്മുടെ ഈ ഭാഷ എല്ലാവർക്കും മനസ്സിലാവുമോ? വഴറ്റുക, കുറച്ച് ഒന്ന് വറുത്ത പോലെ അല്ലേ?
ആ ആ ഒന്ന് ചെറുതായിട്ട് വാടിയെടുക്കുക.
ആ, ഒന്ന് വാട്ടി ഒന്ന് വേവിച്ചെടുക്കുക. ഒരു അര വേവ് വേവിച്ച്.
ഈയിടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു കൊച്ചനെ വിളിച്ചു.
ആ ആ
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആന്റി ആന്റിയുടെയൊക്കെ ഭാഷ ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചു.
ഉം, ഉം,
നല്ല രസമുണ്ട് കേൾക്കാൻ, ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ വീട്ടിൽ സംസാരിക്കുന്നത്, അതോ വീഡിയോയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് വല്ലതും പറയുന്നതാണോ എന്ന് ചോദിച്ചു.
ഉം.
നമ്മുടെ ഭാഷ ഇതൊക്കെ തന്നെയാട്ടോ, ഇങ്ങനെ അറിയത്തുള്ളൂ അവര്.
അതെ. ഉം. അല്ല, നമ്മുടെ ഹൈ റേഞ്ചിന്റെ സംഭാഷണം കേൾക്കുമ്പോൾ ചില സൈഡിലൊക്കെ ചെല്ലുന്നവർ ശ്രദ്ധിക്കും.
ആ
പാലക്കാട്, തൃശ്ശൂർ അവരൊക്കെ കേൾക്കുമ്പോൾ അവരൊക്കെ നീട്ടും കുറുക്കും ഒക്കെ ഉണ്ട് അവരുടെ വാക്കുകൾക്ക്.
ആ ആ
ആ, തിരുവനന്തപുരം, അങ്ങനെ മലബാർ സൈഡൊക്കെ ഉണ്ട്.
നമുക്ക് പിന്നെ തിരുവനന്തപുരം പാലക്കാട് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും.
ആ, തിരുവനന്തപുരംകാരുടെ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. ചില ചില വാക്കുകൾ കേൾക്കുമ്പോൾ ഇഷ്ടമാണ്, കേൾക്കുന്നത് ഇഷ്ടമാണ്.
ആ നമുക്ക് ഇഷ്ടമാണ് അത് കേൾക്കാൻ. ആ ആ എന്ന് പറഞ്ഞ പോലെ.
പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യും.
ആ ആ
അതുപോലെ പാലക്കാടുകാരുടെ വാക്കുകൾ, പാലക്കാട് എന്ന് പറഞ്ഞാൽ തനി പാലക്കാടുകാർ പറയുന്നത് നമ്മൾ കേട്ടിങ്ങനെ ഇരിക്കും.
ആ
നീട്ടും കുറുക്കൊക്കെ ഉണ്ട്. തൃശ്ശൂരുകാർ, ആ, കോഴിക്കോട്.
ആ അതുപോലെ നമ്മുടെ ഭാഷ അവർക്ക് കേട്ടപ്പോൾ ചിരി വരുവാന്നാ എന്നോട് പറഞ്ഞത്.
അതെ,
എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഭാഷ തനി മലയാളമാണ്.
അശുദ്ധ മലയാളമാണ് കോട്ടയം ഇടുക്കി അല്ലേ?
അതെ. കോട്ടയം ഇടുക്കിയൊക്കെ നമ്മളിങ്ങനെയാണ് സംസാരിക്കുന്നത്.
ഉം,
നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് സംസാരിക്കുന്നതല്ല, നമ്മൾ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന പോലൊക്കെ ഞാനങ്ങ് പറയും കേട്ടോ. എന്തായാലും നമ്മുടെ വാഴയ്ക്ക ഇതുണ്ടോ വരണോണ്ടിരിക്കുന്നു.
ഉം.
എന്നാ
അപ്പോൾ വരട്ടിയിട്ട് പറഞ്ഞാൽ മതി.
ആ വരട്ടിയിട്ട് പറയാം.
അപ്പം മോള് പോകാൻ നേരത്തെ എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണ് കൊച്ചിൻ്റെ ഇപ്രുക്കുട്ടനോ ഇമ്പ്രുക്കുട്ടനോ, ആ ഇമ്പ്രുക്കുട്ടനെ.
ഇമ്പ്രുക്കുട്ടൻ.
എന്നതാണേലും ഞാൻ നല്ല ഭദ്രമായിട്ട് വെള്ളമൊക്കെ ഒരു 4-5 ദിവസം കൂടുമ്പോൾ മാറും. നല്ല ശുദ്ധമായ വെള്ളമൊഴിച്ച് രണ്ടാമത് ഒഴിക്കും. ഇത് കൂട്ടർ കുറച്ച് വെള്ളം വെച്ചേക്കും, ബാക്കി നല്ല വെള്ളം കൂടെ ഒഴിക്കും. പിന്നെ ഞാൻ ഈ ഗ്ലാസ്സെല്ലാം നല്ലപോലെ കഴുകി തുടച്ച് വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയൊക്കെ വീണ്ടും വെള്ളമൊഴിച്ച് ഭദ്രമാക്കി. എന്തായാലും ഞാനതിനെ കട്ടപ്പനയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നേ അന്ന് തുടങ്ങി. ഇപ്പോൾ ഒരു 5-6 മാസം ആയെന്ന് തോന്നുന്നു.
അതെ അതെ, 5-6 മാസമായി.
അപ്പോൾ എന്തായാലും അത് മോള് ഭയങ്കര ഭദ്രമായിട്ട് നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പം ഞാനും ഇനി അത് കൊച്ചു പോയി കഴിഞ്ഞ് നല്ല ഭദ്രമായിട്ട് തന്നെ നോക്കുന്നുണ്ട്. അവന് ഞാൻ എല്ലാ ദിവസവും തീറ്റയൊക്കെ കൊടുക്കും. ഇപ്പം എനിക്ക് ജീവജാലങ്ങളുടെ എണ്ണം കൂടി കൂടി വരുക, തീറ്റ കൊടുക്കാനും പരിചരിക്കാനും എല്ലാം. അപ്പോൾ ഇത് വന്ന് കാണുമ്പോൾ വലിയ സന്തോഷമാകും. മിനിഞ്ഞാന്ന് എന്നെ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, അവനവിടെ ഉണ്ടോ? ഞാൻ പറഞ്ഞു സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഉണ്ടോ, നല്ല ആക്റ്റീവാണ് കേട്ടോ. പിന്നെ മോളമ്മ ഇവിടെ ഭയങ്കര വൃത്തിയാക്കും പരിപാടിയൊക്കെയാണ്. ആ ഉം,
കുറച്ച് ദിവസമായിട്ടേ പെരക്കകത്തൊന്നും എല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാനൊന്നും സാധിച്ചില്ല. എനിക്ക് സമയം കിട്ടിയില്ല, ഇച്ചിരി തിരക്കായിരുന്നു.
ഉം, ഉം,
അന്നേരം ഞാൻ ഇന്ന് ഇതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് പൊടിയെല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞു വെച്ചു.
ഉം, ഉം.
പിന്നെ ഇവിടെ എല്ലാം ഒന്ന് ഇന്ന് തുടച്ചു.
ആ, ഇന്ന് തറയെല്ലാം തുടച്ചു. അതിപ്പോൾ ആഴ്ചയിലൊന്നെന്ന് പറഞ്ഞ പോലെ അതെല്ലാം.
തുടയ്ക്കുന്നുണ്ട്. ഇപ്പം വലിയ പൊടിയില്ല. എന്നാന്ന് ചോദിച്ചാണല്ലോ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
ഉം, ഉം,
അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ആൾസഞ്ചാരം ഇല്ലല്ലോ.
ഉം.
പിന്നെ വല്ലപ്പോഴൊക്കെ ആൾക്കാരാരെങ്കിലും വന്നെങ്കിലേ ഉള്ളൂ.
ഓ അതെ,
അതുകൊണ്ട് പെട്ടെന്ന് മുഷിയല്ല, വെക്കുന്ന സാധനം വെക്കുന്നിടത്ത് തന്നെ ഇരിക്കും. കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലാത്ത വീട് അല്ലേ, പെട്ടെന്ന് മുഷിയാൻ സാധ്യത.
ഓ അതെ. ആ, പെട്ടെന്ന് മുഷിയായിരുന്നു. നമ്മളത്ര ശ്രദ്ധിച്ചല്ലേ, രണ്ട് പേരല്ലേ ഉള്ളൂ.
അതെ
അപ്പം നമ്മളത് എപ്പോഴും ക്ലീൻ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് തന്നെ കാലുമൊക്കെ കഴുകിയിട്ടാണ് കയറുന്നത്.
അതെ,
ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് കൊച്ചു പിള്ളേരാകുമ്പം മോളാണെങ്കിൽ ഒരു നാലല്ല ഒരു 10 പ്രാവശ്യം വെളിയിലിറങ്ങും, ഇറങ്ങിയിട്ട് കയറും.
എന്നിട്ട് ഓടി ഓടി കയറി വരും.
ഉം. പക്ഷെ അവൾ വൃത്തിയാക്കുമായിരുന്നു കേട്ടോ.
അന്നേരം അവളായിരുന്നു. അവള് പോയാൽ പിന്നെ ഞാൻ തുടയ്ക്കാൻ തുടങ്ങി കേട്ടോ.
ഉം.
അവളുണ്ടായപ്പോൾ അവള് തന്നെയായിരുന്നു എല്ലാം ബെഡെല്ലാം വിരിച്ചിടുകയും തുടയ്ക്കുകയും പരിപാടിയും വൃത്തിയാക്കലും എല്ലാം മാളക്കുട്ടിയായിരുന്നു.
അതെ.
അവളുണ്ടായപ്പോൾ ഈ പണിയൊന്നും ഞാൻ ചെയ്യാറേ ഇല്ലായിരുന്നു.
നമ്മുടെ സെറ്റിയുടെ കുഷ്യനും ഒക്കെ ഊരി ഇന്ന് വെയിൽ കണ്ടപ്പോൾ മോളമ്മ എല്ലാം അലക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ രണ്ടുപേര് വന്നപ്പോൾ നമ്മുടെ ഈ സെറ്റി ഒക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാ പോളിഷ് ചെയ്ത പടി തന്നെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ല ഒരു ഗ്ലേസിങ് ഉണ്ട് ഇപ്പോഴും. ഇതേ മോഡൽ പീസ് കിട്ടാൻ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മളിത് മേടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അത് കണ്ടിട്ട് ശ്രീകുട്ടനോട് നമ്പർ മേടിച്ച് ഇതേ മോഡൽ തന്നെ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പണിയിച്ച് കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കുഷ്യനെല്ലാം മോളമേ ഊരിക്കൊണ്ട് പോയിട്ടുണ്ട്. ഞാനിരിക്കുമ്പോൾ ഞാനിങ്ങനെ രണ്ടെണ്ണം ഒരെണ്ണം ഇങ്ങനെ കസാര പോലെ ആക്കും. അപ്പോൾ ലേശം ഹൈറ്റ് കുറവുണ്ട് ഇതിന്, ഈ സാധനത്തിന്. അതിൻ്റെ പൊക്കം അങ്ങനെ ആ ഒരു കണക്കിലാണ് അവർ പണിയുന്നത്. അപ്പം ഞാനിരിക്കുമ്പോൾ എനിക്ക് പൊക്കം ശകലം കുറവുണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ പിന്നെ ഒരു ഇത് കൂടി ഇടും, കുഷ്യനും കൂടിയൊക്കെ ഇട്ടാണ് ഇതായിരിക്കുന്നത്. ഇത് 3 പേർക്ക് ഇരിക്കാവുന്ന പീസ്. അതെല്ലാം നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്, എന്നാലും ഞാൻ പറയുമായിരുന്നു. അപ്പം നമ്മുടെ മോളമ്മ അകത്തോട്ട് പോയിട്ടുണ്ട് ഇതിൻ്റെ കുഷ്യനൊക്കെ എടുക്കാനായിട്ട്.
അന്നേരം നമ്മുടെ സെറ്റിയാലും നമ്മുടെ കസേരയിലൊക്കെ വിരിയൊക്കെ ഇടാന്ന് വെച്ചു. ഇത് നമുക്ക് ഏറ്റവും ആദ്യം ഒരാൾ നമുക്ക് അയച്ചു തന്നെ കേട്ടോ.
ഗിഫ്റ്റ് കിട്ടിയതാണ്.
അതെ അതെ, എനിക്ക് അറിയത്തില്ല, പേരറിയത്തില്ല.
അതെ അതെ.
ആ, ഇതായിരുന്നു
നമ്മൾ ഈ സെറ്റ് മേടിച്ച് കഴിഞ്ഞാണോ അതോ അതിന് മുമ്പാണോ?
സെറ്റ് മേടിച്ചു കഴിഞ്ഞാൽ.
സെറ്റ് മേടിച്ച് കഴിഞ്ഞ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഇതാണ് കേട്ടോ. അതൊന്നും നമ്മൾ മറക്കുകയില്ല.
അതെ, അന്നേരം ആദ്യം നമ്മൾ ഇതായിരുന്നു ഇട്ടോണ്ടിരുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ കട്ടപ്പനയ്ക്ക് പോയി മേടിച്ചല്ലേ അപ്പുറം മറ്റേ.
ആ, ഇതൊക്കെ കട്ടപ്പനയ്ക്ക് പോയി മേടിച്ചത് നമ്മളാണ്.
ഉം.
അത് കഴിഞ്ഞപ്പം ഇത് ഇട്ട് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പം പൊന്നു വന്നപ്പം അവൾ വേറെ ഓർഡർ ചെയ്ത് നമുക്ക് മേടിച്ചു തന്നു.
ഉം. മേടിച്ചു. അതെ.
ഇനിയിപ്പം ഞാൻ ഇന്ന് ഇത് ഇടാന്ന് വെച്ചു.
ഉം.
ഇത് കുറച്ച് ദിവസമായി അരയ്ക്കങ്ങ് മാറ്റി വെച്ചിട്ട്, എന്നാൽ ഇന്ന് അതിടാം.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഈ ചെറിയ സെറ്റിയാലെ വിരി ഇതാ കേട്ടോ.
ഉം.
നമുക്ക് ഇവിടെ ഉള്ളതല്ല, ഇതേ ഒരേ മോഡലിലുള്ള രണ്ട് സെറ്റുണ്ട്.
രണ്ട് സെറ്റുണ്ടല്ലേ? ഉം.
ആ, ഇതിൻ്റെ തന്നെ വേറെ സെറ്റും കൂടെ ഉണ്ട്.
ഉം.
അന്നേരം നമ്മൾ ഇത് എടുത്ത് അലക്കി മാറ്റി വെച്ചാലും മറ്റെടുത്ത് വിരിക്കുമ്പം എല്ലാവരും ഓർക്കും ഇതിവർ അലക്കൂല്ല, ഇതൊന്ന് കുറച്ച് പോലും ഇല്ല, ഇത് തന്നെ ഇട്ടേക്കുന്നതെന്ന് ഓർക്കും.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് മാറാറുണ്ട്.
അതെന്നാ പിന്നെ അന്ന് അങ്ങനെ മേടിച്ചേ?
അത് രണ്ട് സെറ്റിനുള്ളതെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ തന്നതാണ്.
ആ ശരി.
കട്ടപ്പനയിലാണ് നമ്മളെടുത്തത്. നമ്മൾ തകിടിയിൽ നിന്നാണെന്ന് തോന്നുന്നു അത് മേടിച്ചത്.
തകടിയാലല്ലോ.
ആ
ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മളാ ഇത് കൂട്ട് ചെടിച്ചട്ടിയൊക്കെ മേടിക്കുകയല്ലേ, അവിടുന്നാണ് മേടിച്ചത്.
ആ ആ, അവിടുന്നാണ് മേടിച്ചത്. അന്നേരം ആ, അതെ അതെ അതെ.
അതിനിപ്പുറത്ത് അവരുടെ തന്നെ ഒരു തുണിക്കടയുണ്ടല്ലോ.
അന്നേരം രണ്ട് സെറ്റുള്ളതുകൊണ്ട് നമ്മളത് മാറി മാറി ചെറിയ സെറ്റ് വിരിക്കും.
ഉം. അതെ.
പിന്നെ നമ്മുടെ ദിവാങ്കോട്ടെ വിരിക്കുന്നത് ഒരു നീലയായിരുന്നു ഇത്ര ദിവസം കിടന്നത്.
ഉം.
അത് ഞാൻ ഇന്നടുത്ത് മാറ്റി. ഇനി നമുക്ക് ഇത് വിരിക്കാം.
അതെ.
ഇത് ഒരിടത്ത് ചുമപ്പ് പോലെ, ഒരിടത്ത്
വൈറ്റ് വൈറ്റ് കൂടുതൽ വരുന്നുണ്ടല്ലേ?
ആ ഒരു മെറൂൺ കളറിലെ ഒരെണ്ണം വരുന്നുണ്ട്.
ഉം.
അപ്പുറം ഇപ്പുറം വേണേ മാറ്റിയും തിരിച്ചുമൊക്കെ വിരിക്കാം.
അതെ.
അന്നേരം ഇന്ന് ഇതൊക്കെയായിരുന്നു എൻ്റെ പകലത്തെ പണി. 2 ദിവസമായിട്ട് മഴയല്ലേ, അന്നേരം ഇന്ന് ഇച്ചിരി വെയിലൊക്കെ കണ്ടപ്പം എല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞ് മാറ്റിയിട്ട് എല്ലാം വെളിയിലിറക്കിയിട്ട് എല്ലാം റെഡിയാക്കി പറക്കി ഇനി ഇന്ന് വിരിക്കണം.
അതെ. ഉം. ഉം.
അതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പണികൾ. ഈ ഒരു വിരിക്കാണെങ്കിലുണ്ടല്ലോ, ഇത് ഡബിൾ കളർ ആയതുണ്ടോ, ഇവിടെ വൈറ്റ് കൂടുതലും ഇവിടെ മെറൂൺ കൂടുതലും കണ്ടോ, രണ്ടും രണ്ട് കളറാണ്.
ഉം. ഉം. അതെ.
അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറിയും മറിച്ചു വിടാം. നമുക്ക് ആദ്യം ഇത് ഇടാം അല്ലേ. അന്നേരം ഒരു അതിൻ്റെ ഒരു പില്ലോയും കൂടെ ഒരെണ്ണം നമുക്കിത് കേട്ടാം.
അപ്പോൾ കംപ്ലീറ്റ് എല്ലാം മോളമ്മ വിരിച്ച് പിറക്കി കവറൊക്കെ ഇട്ട് റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഫില്ലോയൊക്കെ റെഡിയാക്കി അതെല്ലാം വിരിച്ചു സെറ്റ് ചെയ്തു. എന്തായാലും
നല്ലൊരു പണിയായിരുന്നു.
നല്ലൊരു പണി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലല്ലോ, വീട്ടിലെ പരിപാടികളെല്ലാം ഉണ്ടല്ലോ, എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണ്ടേ വീട്ടിൽ.
പിന്നെ മോളുണ്ടേ മോള് കുറേയൊക്കെ ചെയ്യുന്നതാണ്.
ആ
കാര്യം മടിച്ചിയാണ് എങ്കിലും അയ്യോ വീഡിയോ ഇപ്പോൾ അവൾ കാണുന്നില്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം എന്ത് പറഞ്ഞാൽ.
മടിച്ചെന്നൊക്കെ പറയാം അല്ലേ?
അതെ,
ആ വന്നു കഴിയുമ്പോൾ എല്ലാ വീഡിയോ എടുത്ത് ഓടിച്ച ഒരു നോട്ടമുണ്ടേ. അന്നേരം ഈ മടിച്ചെന്ന് പറഞ്ഞെങ്ങാനും കേട്ടിട്ടുണ്ടേ.
ആ ശരിയാ, ഇച്ചിരി മടിയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ വീട്ടിലാകുമ്പം ഉള്ള മടിയൊക്കെയാണ്.
അതെ,
അതേസമയം പഠിക്കാനൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കറിയാം അത് തന്നെത്താൻ ഓട്ടോമാറ്റിക്കായിട്ട് അതൊക്കെ മാറിപ്പോകും.
മാറിപ്പോവും.
അപ്പം എന്തായാലും ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ ഒക്കെ അവധി കിട്ടുമായിരിക്കും. ഞങ്ങളിങ്ങനെ സത്യത്തിൽ കാത്ത് കാത്തിരിക്കുക.
കാത്ത് കാത്തിരിക്കുക കേട്ടോ,
ഇത്രയും ഒരു ലോങ് പിന്നെ ലോങ് ടൈം കാണാതിരിക്കുക എന്ന് പറയുന്നതേ വലിയൊരു വിഷമമാണ്.
വലിയൊരു വിഷമമുള്ള കാര്യമാണ്
പിന്നെ പൊന്നു ചേച്ചിയുടെ അടുത്ത് പോയപ്പം മാത്രമാണ് ഇത്രയും ലോങ് ഒരിത് വന്നത്.
ഒന്ന് മാറി നിന്നത്.
വന്നത്.
കൊച്ചിങ്ങനെ ആഴ്ച 2 പ്രാവശ്യം വിളിക്കും. അന്നേരം ഒരു 10 മിനിറ്റോളം സംസാരിക്കും. അന്നേരം വിശേഷങ്ങളൊക്കെ പറയും കേട്ടോ.
അതെ
കൂട്ടുകാരുടെ കാര്യവും ടീച്ചർമാരുടെ കാര്യവും പിന്നെ എല്ലാവരുടെയും കാര്യം പറയും.
അതെ
പിന്നെ ഞങ്ങളിങ്ങനെ കാത്ത് കാത്ത് നിൽക്കും. ഓരോ ദിവസം കലണ്ടറിൽ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും, ഇവള് വരാറായോ, മാസത്തിലൊരു തവണ വരാമല്ലോ, അന്നേരം വരാറായി, ഈ ആഴ്ചയാണോ അടുത്ത ആഴ്ചയാണോ ഏതാഴ്ച വരുന്നതെന്ന് ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കി നോക്കിയിരിക്കും. ഇനിയിപ്പം ഞങ്ങളുടെ ഏക ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ അവളെ കാത്ത് കെട്ടി ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പം ഞാൻ ഓരോ ദിവസം ഓരോ മുറിയിലെ ബെഡ്ഷീറ്റും തലവണക്കവറും എല്ലാം മാറി മാറി അലക്കിക്കൊണ്ടിരിക്കുക. മൊത്തത്തിലങ്ങ് മാറി എന്നും ഒറ്റ ട്രിപ്പിന് അലക്കി തീർക്കുകയില്ല. ഒരു കെട്ടിലെ ബെഡ്ഷീറ്റും തലവണക്കവറും കമ്പിളി ഒരു ദിവസം അലക്കും, പിറ്റേ ദിവസം അടുത്ത മുറിയിൽ നടക്കും. അങ്ങനെ അങ്ങനെ ഓരോ മുറിയിലെ അലക്കി അലക്കി എല്ലാം പൂർത്തീകരിച്ചു കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, മാളക്കുട്ടി മോനും ഒക്കെ ചിലപ്പം വരുമായിരിക്കും. അന്നേരം അവരുടെയൊക്കെ മുറികളൊക്കെ വൃത്തിയായിട്ട് കിടക്കട്ടെന്നോർത്തുകൊണ്ട് എല്ലാം ഞാൻ അലക്കി വൃത്തിയാക്കി എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ വിരികളെല്ലാം മാറ്റി എല്ലാം ഒന്ന് സെറ്റാക്കി. പെരയ്ക്കകം ഫുള്ളെന്ന് പറഞ്ഞ പോലെ ഞാനെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ പരിസരത്തോട്ട് ഇറങ്ങണം, മുറ്റത്തോട്ട് ഇറങ്ങി. മുറ്റത്ത് കൂടുതലും എല്ലാം വൃത്തിയാക്കുന്നതും ചെടികളുടെ കാര്യം നോക്കുന്നതൊക്കെ കുട്ടേട്ടനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കൂടുതൽ ശ്രദ്ധിക്കാറില്ല. പിന്നെ പെരയ്ക്കാവാണ് എൻ്റെ ഏരിയ. അത് ഞാൻ ഫുള്ളായിട്ട് ക്ലീനാക്കി. ഒരു 2 3 3 4 ദിവസം കൊണ്ട് എല്ലാം ഫുള്ള് ക്ലീനാക്കി കഴിഞ്ഞു. എന്നിട്ട് ഇനിയിപ്പം പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാലും കുഴപ്പമില്ല.
അതെ. ഇതൊക്കെ ക്ലീൻ ചെയ്തായിരുന്നോ?
അതൊക്കെ ഞാൻ ചുക്കിരിയൊക്കെ അടിച്ച് ക്ലീൻ ചെയ്തു. ഇതൊക്കെ നമുക്കൊരാൾ സമ്മാനമായിട്ട് നമ്മുടെ കയറി താമസത്തിന്റെ വകയായിട്ട് തന്നതാണ് കേട്ടോ.
അതെ, എന്നാ നല്ല രസമാണ് കേട്ടോ.
അതിനൊന്നും നല്ല രസമാണ്. ആ ബൾബിനൊന്നും ഒരു കേടുമില്ല. ഒരു ബൾബ് അങ്ങാണ്ട് കേടായി പോയായിരുന്നു. അന്നേരം അത് ശ്രീകൂട്ടം കട്ടപ്പനയ്ക്ക് പോയപ്പം അത് മാറ്റി മേടിച്ചു, അത് കൊണ്ടിട്ടു.
അതെ.
പിന്നെ ബാക്കിയുള്ളതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല ഇതുവരെ. അന്നേരം ഇന്ന് ഇതൊക്കെയായിരുന്നു എൻ്റെ ചെറിയ ചെറിയ പണികളൊക്കെ. അപ്പം നമ്മൾ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞപ്പം കുറേ നേരമായിട്ട് ഒരാളെ കാണാനില്ല. എന്തിയാന്ന് നോക്കിയപ്പം നമ്മുടെ പയറും തോട്ടത്തിൽ പോയി നിൽക്കുക. എന്നാ പരിപാടിയാന്ന് നോക്കാം.
വള്ളിയൊക്കെ പിടിച്ച് കെട്ടിക്കൊടുക്കുമായിരുന്നോ?
ആ, ഞാനിതേ നമ്മൾ നട്ടിട്ട് അധികം ആയില്ല, എന്നാലും വള്ളിയൊക്കെ കണ്ണിയൊക്കെ കുത്താൻ തുടങ്ങി.
ആ ആ ഉം.
ഇതിന് ഞാൻ കമ്പൊക്കെ ചെറിയ ചുള്ളലൊക്കെ വെച്ച് കൊടുത്തു.
ഉം.
ചെറിയ ചുള്ളലൊക്കെ വെച്ച് കൊടുത്ത് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കയറി പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുവാണേലേ ഇത് പടർന്നോളും.
ആ ഉം.
പടർന്ന് ഇഷ്ടം പോലെ കായ കിട്ടും.
ഉം.
നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കായേ
ഉം.
കിട്ടും. പയർ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പൂവിട്ടല്ലേ? ഉം.
ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കയറ്റി വിടണം.
ഉം.
താഴോട്ട് വരുന്നതൊക്കെ ഇങ്ങനെ ചുറ്റി വിട്ടാൽ മതി, അങ്ങ് പൊക്കോളും.
ഉം. നമ്മുടെ വള്ളിപ്പയറാ കേട്ടോ.
അതെ,
നമ്മളിത് ആദ്യം നട്ടപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണിച്ചില്ല.
വലിയ പയറെന്ന് പറഞ്ഞാൽ മറ്റേ വലിയ പയർ.
18 മണി പയർന്നൊക്കെ പറയാലേ അത്.
ആ, അപ്പം ഇതുണ്ട്. ഇപ്പം ഈ കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ലപോലെ ഉണ്ടാവുമേ.
ഉം.
മഴയുണ്ടിപ്പം,
ഉം.
അതുകൊണ്ട് നല്ലപോലെ ഉണ്ടാവും.
നല്ലോണം ഉണ്ടാകും.
പിന്നെ പുറകെ ഞാൻ കുറേ പാവൽ നട്ടിട്ടുണ്ട്.
ഉം.
പാവലിന് മഴ കൂടിക്കഴിഞ്ഞാൽ കേടായിപ്പോവും.
ആ, അതെ അതെ.
നല്ല വേനക്കാണ് പാവൽ ചെയ്യുന്നത്.
ആ
മഴ കുറവുള്ള സമയത്ത് നനച്ച് വേണം പാവൽ കയറ്റാൻ.
ആ ആ
എന്തായാലും ഞാനിവിടെ കുറച്ചിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു 8-10 പയറുണ്ട്. അതുകൊണ്ട് അതേലെ മുട്ട പൂവൊക്കെ ആയി.
ഉം. ഞാൻ
രണ്ട് സൈസുണ്ട് കേട്ടോ. 2-3 സൈസുണ്ട്.
ഉണ്ടല്ലേ, ഞാനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരാവേ. അപ്പോൾ ഇതാണ് ഒരു മൂട് പയർ, 2 കുരുവിട്ടതാണ്. ഉണ്ടോ, ഇങ്ങനെ കീറി മണ്ടയിലോട്ട് വന്നേക്കാണ് ഇവൻ. എന്നിട്ടിങ്ങനെ നമ്മൾ ചുള്ളിക്കമ്പൊക്കെ വെച്ച് കൊടുത്തേക്കുവാ.
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കമ്പൊക്കെ ഇതുകൊണ്ടൊരു വലിയ കമ്പൊക്കെ കൊണ്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കൊടിയെ കൂടെ വിലങ്ങിയിട്ട് അതിൻ്റെ മണ്ടേ കൂടെ ചെറിയ ചെറിയ ചുള്ളികൾ പായി കൊടുത്തേക്കുവാ. അതാകുമ്പോൾ നമുക്ക് ഇത് പയറതിലെതിലെല്ലാം കയറിപ്പോക്കോളും. കയറി പോവാണേ കായ്ക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ഇവിടെ ഒരു കൊടി നിൽപ്പുണ്ട്. ഈ കൊടിയെ കൂടെ എല്ലാം കയറിക്കോളും. അതൊരു ഒത്തിരി പ്രായമുള്ള കൊടിയാണ്, അന്നേരം അത് നമ്മൾ നോക്കുന്നില്ല. നല്ല ഇതായിട്ട് കയറി വള്ളി ചുറ്റി ചുറ്റി പിണഞ്ഞ് കിടക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 2-3 ദിവസം മുമ്പാണ് ഈ കമ്പെല്ലാം കുത്തിപ്പറക്കിയൊക്കെ കൊടുത്തതല്ലേ?
ഇപ്പം ഇത് കായായി. ഇത് വേറെ ചെറിയ പയറില്ലേ, ചെറിയ പയർ.
ആ അതെ. ആ ഇതുകൊണ്ടോ ആ കായ്.
അപ്പം ഇതൊക്കെ കായ്ച്ചോളൂ. ഇങ്ങനെ നമ്മളതൊന്ന് കയറ്റി വിട്ടാൽ മതി.
ഉം.
മുട്ടൊക്കെ ഉണ്ടാകും.
ഉം.
ഒരു 10-15 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പയറാവും.
ഉം.
ഇതുണ്ട്, ഞാൻ ഇവിടെ എല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ കുറേ ചീരയുണ്ട്. ഞാനത് കൂട്ടമായിട്ട് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ വേണേൽ പറിച്ച് നമുക്ക് മാറ്റിയൊക്കെ വേണേൽ നടുകയാണെങ്കിൽ നല്ലപോലെ ഉണ്ടാവുമേ.
ആ ഉം. ഉം. അവിടെ ഇവിടെ
പിന്നെ ഞാൻ പുറകെ കുറേ നട്ടു ചീര, അത് നല്ല ഇതായി വരുന്നുണ്ട്. ഇതിലൊക്കെ പയർ കായ്ക്കാൻ തുടങ്ങി,
മൊട്ടായി മൊട്ടായി കയറി വരുന്നു.
മുട്ടായി വരുന്നേ ഉള്ളൂ.
അതിൻ്റെ അകത്ത് ഒരു ഉറുമ്പ് പിടിച്ചിട്ടുണ്ടല്ലോ.
ആ, അത് മരുന്നൊക്കെ ഇടയ്ക്ക് അടിച്ച് ചെറുതായിട്ട് മരുന്ന് എന്തെങ്കിലും ചെയ്യണം.
ഉം. ഉം.
എന്നാലേ ചെറുതായിട്ട് മരുന്നടിച്ചാലേ ഇതൊക്കെ പിടിച്ച് കിട്ടുള്ളേ.
അതെ അതെ. വള്ളി കയറ്റി കയറ്റി കൊടുക്കണം. ഇത് നമ്മുടെ ചുമലപ്പയറായിരുന്നു തോന്നുന്നല്ലേ?
ആ വലിയ പയറില്ലേ ചുമന്നേ.
ആ ആ. അന്നേരം ഇവിടെ 3-4-5 മൂടി ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
വലയോ വള്ളിയോ ഒക്കെ വേണമെങ്കിലും കെട്ടിക്കൊടുക്കാം കേട്ടോ. നമ്മളിപ്പം ചുള്ളിക്കമ്പാ വെച്ച് കൊടുത്തേക്കുന്നത്.
അതെ, ചുമ്മാ വള്ളി പാകിയാലും കയറിപ്പോക്കോളും.
അതിലെതിലെല്ലാം കയറിപ്പോക്കോളും, വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായി കൊടുത്താലും. അന്നേരം നേരത്തെ നമ്മൾ പയർ നട്ടിട്ട് ഇഷ്ടം പോലെ പറിച്ചിട്ടുള്ളതാണ് കേട്ടോ, നമ്മുടെ പുറവശത്തൊക്കെ നട്ട്.
അതെ, ഇത് കൂട്ടൊരു 2-3 ഈ നീളമുള്ള സൈസ് പയറെന്ന് പറയുമ്പോൾ 18 മണിയനെ അതൊരു 2-3 ചോടുണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും.
ആ കിട്ടും.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നമ്മുടെ പുറവശത്തെ വീടിൻ്റെ ഈ സൈഡിലായിട്ട് നട്ടിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തു ചുമ്മാ.
അതെ അതെ,
നമുക്ക് വിലയ്ക്കൊന്നും പറ്റില്ല, നമ്മൾ കുറേയൊക്കെ നമ്മൾ ആവശ്യക്കാർക്കൊക്കെ.
നമ്മുടെ ആവശ്യം എടുത്തു. പിന്നെ നമ്മൾ ബന്ധുക്കാർക്കെല്ലാം കൊടുത്തു. പിന്നെ കുറച്ച് പേര് നമ്മളെ കാണാൻ വന്നപ്പോൾ അവർക്കെല്ലാം നമ്മൾ പറിച്ചു കൊടുത്തു അല്ലേ.
ആ അതെ,
അങ്ങനെ ഇഷ്ടം പോലെ പയറായിരുന്നു.
അപ്പം നമുക്കൊരു 10-15 ദിവസം കഴിയുമ്പോഴത്തേക്കാവും.
ആകും. ഇപ്പം തന്നെ ചെറിയ ചെറിയ മുട്ടും പൂവൊക്കെ ആയി വരുന്നല്ലോ.
ഈ ചീരയുടെയൊക്കെ കാടൊക്കെ പറിച്ചിടക്കി കളയണം, എന്നാലേ ഈ സാധനം, അല്ലെങ്കിൽ ഈ പള്ള ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതുണ്ട്.
ആ
ഇതിപ്പോൾ ചീര വളരാൻ തുടങ്ങി. ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ കറി വെക്കാം. ചെത്തിയേ ഇങ്ങനെയുള്ള ഈ പള്ള കളയണം.
ആ നടുക്കൂടെ നിൽക്കുന്നേ. ഈ കഴിഞ്ഞ ദിവസം ഒന്നും പറിച്ചതല്ലായിരുന്നോ?
പള്ളയെ കളഞ്ഞ് ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ നാട്ടിൻപുറത്ത് ചീര ചെയ്യുന്ന പോലെ വലിയ കണ്ടത്തിലൊക്കെ വലിയ ഏരി വെട്ടി സ്ഥിരം കൃഷി ചെയ്യുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ വിദഗ്ധന്മാരാണ്.
അതെ.
നമ്മളിവിടെ ഒരു 8-10 ചോടൊക്കെ ഇതുപോലെ വീട്ടാവശ്യത്തിന് മാത്രം.
ആ നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം.
അവർ 2 നേരം ഒന്ന് നനച്ചുമൊക്കെ കൊടുത്ത്, നമുക്കിപ്പോൾ മഴയുള്ളതുകൊണ്ടാണ് വെള്ളമുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നനയ്ക്കൊന്നും പറ്റില്ല.
ആ ആ
ഇതൊക്കെ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ കട്ട് ചെയ്തേ കറി വെക്കാം.
ചുമന്ന ചീര.
ഇങ്ങനെ പള്ള ഇടപ്പള്ള കളയണം, നമ്മൾ നിർത്തിയാൽ കരുതരുത്.
ഇതിപ്പോൾ മഴയുള്ളോണ്ടേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പള്ള പിന്നെയും പിന്നെയും കയറി കയറി വരും. അപ്പോൾ അപ്പുറത്ത് കണ്ട ചീര നമ്മൾ പാകിയില്ലേ താഴെ പയറിൻ്റെ ഇടയ്ക്കൂടെ, ആ ചീര തയ്യെ കൂട്ട് ഒരു 2-3 എണ്ണം നമ്മൾ പറിച്ച് ഇങ്ങോട്ട് കൊണ്ടുവച്ചതാണ് കേട്ടോ. ഇതുകൊണ്ടോ നല്ല ഇതായിട്ട് ഇത്രയും വളർന്നേ. ഇങ്ങനെ 2-3 ഒക്കെ ഇട്ട് മാറ്റി മാറ്റി നട്ടു. അതെല്ലാം കിളുത്ത് കിളുത്ത് കയറി. ഒരു ചെറിയ തിട്ട ഉള്ള സ്ഥലത്ത് ഇതുണ്ട് മണ്ടയിലൊക്കെ നട്ടേക്കുന്നേ. ഇങ്ങനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമായിട്ട് മാറ്റി മാറ്റി കുറച്ച് നട്ടു. അതിപ്പം പകുതിയോളം വളർന്നിട്ടുണ്ട്.
അപ്പം ഞാനൊരു 3-4 ദിവസം മുമ്പ് 5-6 തക്കാളി തൈയും കൂടെ നട്ടു.
ആ
അത് ഗ്രോ ബാഗിനകത്ത് ഞാൻ വെക്കുകയായിരുന്നു. ഇത് പാകി ഞാൻ കിളിപ്പിച്ചിട്ട് ഈ 2 തൈ എല്ലാത്തിലുമേ നടുവായത്.
ആ ആ
ഈ തക്കാളിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 2-3 ചോടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് ഉണ്ടാക്കിയെടുക്കാം.
കിട്ടും. ഉം.
അപ്പം ഞാനിപ്പോൾ ഇത് വേരൊക്കെ പിടിക്കുന്നോളം വരെ ഇത് ചുമ്മാ മണ്ണ് മാത്രമേ ഉള്ളായിരുന്നു.
ഉം.
മണ്ണ് മാത്രം മിക്സ്, പിന്നെ ഇച്ചിരി ആട്ടുംകാട്ടോ ഇട്ടേ മിക്സ് ചെയ്ത് വെച്ചതാണ്.
ഉം. ഉം.
ശകലം ആട്ടുംകാട്ടം ഇട്ടുള്ളത്.
ഉം.
അപ്പോൾ വേരായേ, ഇതുണ്ടോ, നല്ല ചെറിയ ഇളം വേരായി.
ഉം. ഉം.
ഇപ്പം നമ്മളത് കൂടുതൽ ഇളക്കുകയും ഒന്നും വേണ്ട.
ഉം.
ഞാൻ ഇച്ചിരി ആട്ടുംകാട്ടവും ഇച്ചിരി മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കുക.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതും കായായി.
ഉം.
അപ്പം നമ്മൾ പെരപണിയോടനുബന്ധിച്ച് പച്ചക്കറിയൊന്നും നട്ടിട്ടേ ഇല്ലായിരുന്നു കുറേ നാൾ. കല്യാണം അല്ലെങ്കിൽ നമുക്ക് എല്ലാ വർഷവും ഇച്ചിരി എന്നതിലുമൊക്കെ കാണുന്നതാണേ.
ആ അതെ. ആ
അപ്പം നമ്മൾ ഒരുപാട് കാലം കൂടിയായി ഇപ്പം എല്ലാം ഒന്നായി വരുന്നേ ഉള്ളൂ.
ആ
അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്ക് അച്ചിങ്ങ പയറ്, തക്കാളി, പിന്നെ എന്നായിരുന്നു പാവയ്ക്ക, അല്ലേ?
ആ ആ. എല്ലാം കാണും.
പിന്നെ ഇച്ചിരി ചേനയൊക്കെ ഉണ്ട് നമുക്ക് പറിക്കാൻ.
ആ, ചീര എല്ലാം കാണും.
ചീരയുണ്ട്. അങ്ങനെ കുറച്ച് കുറേശ്ശെ നമുക്ക്
ഒരു അഞ്ചാറെണ്ണത്തിനേ നട്ടിട്ടുള്ളൂ അല്ലേ? ഗ്രോ ബാഗ് നമുക്കത് കുറവായിരുന്നല്ലേ?
ഗ്രോബാഗ് 5 എണ്ണേ ഉള്ളൂ.
ആ.
അപ്പം ഞാൻ ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മാത്രം വേര് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് പഴുത്തു പോകുമേ തക്കാളിയെ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് തക്കാളിക്ക്. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി മണ്ണേ.
ആ.
അതുപോലെ തന്നെ വെള്ളം കൂടുതൽ ചെന്നാലും ഇത് പഴുത്തു പോകും.
അഴുകിപ്പോവും. ആ.
എല്ലാം ഊറ്റമായി കേട്ടോ. ഞാൻ ഒരാഴ്ചയായുള്ളൂ ഇത് നട്ടിട്ട്.
ഒരാഴ്ചയായുള്ളല്ലേ? ഇതാ വലിയ തക്കാളിക്കല്ലേ?
വലുതാന്ന് തോന്നുന്നു. വലിയ നീ പാകിയതാ ആണോ?
ആ, ഞാൻ പാകിയതാണ് വലുതാ. ഞാൻ പച്ചക്കറിക്കടയിൽ ചെന്നപ്പം നല്ലൊരു പഴുത്ത തക്കാളിക്ക എടുത്തോണ്ട് വന്നിട്ട് അതിൻ്റെ അരി ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതാ കിളുക്കോ ഇല്ലയോന്ന്. അത് കിളുത്താണെങ്കിൽ വലിയ തക്കാളിക്കയാണ്.
മോളമ്മ പാകിയതാ കേട്ടോ.
അതെ.
ഞാനത് നട്ടു വെച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ. അന്നേരം ആട്ടങ്ങ.
ഇച്ചിരി ഞാൻ മണ്ണിട്ട് കൊടുത്താൽ മതി. ഇത് വളരുന്നതനുസരിച്ച് ഒത്തിരി നമ്മളങ്ങോട്ട് ചുവട്ടിലോട്ട് മണ്ണ് കൂട്ടി കൊടുക്കാതെ ഇത് വളരുന്നതനുസരിച്ച് കുറേശ്ശെ ഇട്ട് വളവും. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഇച്ചിരി ചാണകവെള്ളം ഒഴിക്കുവാണെങ്കിൽ അപ്പം മണ്ണിട്ട് കൊണ്ട് അടുത്ത പെട്ടെന്ന് വേരാവും. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇതിന് ആദ്യം ഒരു കുറച്ച് ദിവസത്തേക്കുള്ള ഇതേ ഉള്ളൂ. ഇത് പിടിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കയറിക്കോളും.
ആ,
നമ്മൾ ആദ്യം ഒരു കുറേ ദിവസത്തേക്ക് ഒന്ന് കെട്ടിയൊക്കെ കൊടുക്കണം.
ചെറുതായിട്ട്.
ചെറുതായിരിക്കുമ്പോഴേ കയറി വരാൻ വേണ്ടിയിട്ട്
ആ, ഒത്തിരി മുറുക്കി കെട്ടാതല്ലേ?
ഒത്തിരി മുറുകി കെട്ടുണ്ട്.
ആ.
ഇങ്ങനെയുള്ളതൊക്കെ നമ്മളിങ്ങനെ വെച്ച് കെട്ടി കൊടുക്കുക.
ഈ ചെറിയ കുഞ്ഞുപാവൻ്റെ ഇല നല്ല കറുത്തല്ലേ? ഇതിനൊരു വ്യത്യാസമില്ല ഈ ഇലയ്ക്ക്. ഒരു ഇളം പച്ച പോലത്തെ കളറാ അല്ലേ?
മറ്റേതിൻ്റെ ഇല ഇച്ചിരി കറുപ്പ് കൂടും.
കറുപ്പ് കൂടുതലുണ്ട്.
മറ്റേ നമ്മൾ ഈ എന്നാ നീ ഉദ്ദേശിക്കുന്ന ഈ ചെറിയ ഉണ്ടപ്പാവയ്ക്ക അതിനെന്നാ പറയുന്നത്, കൈപ്പയ്ക്കാന്നൊക്കെയാണ്.
കാട്ടുപാവൽ. ആ, ഉണ്ടപ്പാവയ്ക്കല്ലേ? ആ, കയ്പ്പയ്ക്ക കാട്ടുപാവലത്തൊക്കെ പറയും.
ആ അതെ, അതുകൊണ്ടായിരുന്നു നമുക്ക്.
ആ, അതുകൊണ്ടായിരുന്നു. അത് നല്ലതാണ് കേട്ടോ അത്.
അതിനാ ഏറ്റവും ഔഷധ ഗുണമെന്ന് പറയുന്നത് ഈ ഷുഗറുകാർക്കൊക്കെ.
ആ ആ. അന്നേരം നമ്മുടെ പാവൽ കെട്ടിപ്പറക്കി വെച്ചു. അടിപൊളി ചീര നല്ല ഊറ്റമായിട്ട് കയറുന്നുണ്ട്. പിന്നെ നമ്മുടെ കരിയാപ്പിൻ്റെ ചെറിയ കരിയാപ്പ് ഇത്രയൊക്കെ വളർന്നു. കുട്ടേട്ടൻ ഇവിടെ കോഴിക്കാട്ടം വാരിക്കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ പാവലിനും ചീരയ്ക്കും കറിവേപ്പിലിനും എല്ലാം ഇടുന്ന ഇതാ കേട്ടോ. മൊയിലും കാട്ടവും കോഴിക്കാട്ടവും കൂടെ മിക്സ് ചെയ്ത് വാരിക്കൊണ്ടിട്ടേക്കുന്നതാണ്. അന്നേരം ഇവിടുന്ന് ആകുമ്പം കുറേശ്ശെ കുറേശ്ശെ വാരിക്കൊണ്ട് പോയി.
അതെ, കോഴിക്കാഷ്ടം നമുക്ക് ഒരുപാട് ഇടാനൊക്കെ ഇടാം, മഴക്കാലത്തേ ഇടാൻ പറ്റുള്ളൂ. വേനൽ കിട്ടാനെന്നാന്ന് ചോദിച്ചാൽ ചൂട് കൂടുതലാണ് കോഴിക്കാഷ്ടത്തിന്. അപ്പോൾ അതെല്ലാം വേര് പോയിട്ട് ദ്രവിച്ചു പോകും. ഞാൻ ഇതിനൊക്കെ ഈയിടെ ഇട്ടായിരുന്നു ഇത് പിന്നെ കറിവേപ്പിനൊക്കെ കോഴിക്കാഷ്ടമേ ശകലം ഇട്ടു.
കറിവേപ്പില.
മഴയുള്ളപ്പോൾ ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇതിനെല്ലാം ഇട്ട് ഇതൊക്കെ ഇപ്പം നമ്മൾ നട്ടിട്ട് അധികമൊന്നും ആയതല്ല. അപ്പോൾ എന്തായാലും നല്ല തഴച്ച് വളരുന്നുണ്ട്. നമ്മൾ ഈ ചെറിയ കറിവേപ്പ് വെച്ച് അത് വളർന്നു വരുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ വീടിൻ്റെ പരിസരത്താണ് അത് ഒടിക്കാൻ തുടങ്ങും പെട്ടെന്ന് പെട്ടെന്ന്.
ആ, അതെ അതെ.
അതാണിത് പിന്നെ വിജയിക്കാതെ
വളരാതെ.
ആ.
ഇതൊക്കെ ഇനിയിപ്പം നിർത്തണം. ഇതിൻ്റെ ഈ ഇല മൂത്തതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാവൂ.
ഉം.
അതും നമ്മൾ ഈ ഇതിൻ്റെ ഇത് ഇതൾ അടർത്തിയെടുക്കരുത്.
ഉം.
ഇങ്ങനെ അടർത്തിയേ, ചിലർ ഇങ്ങനെ അടർത്തിയെടുക്കും, അങ്ങനെ എടുക്കുകയേ ചെയ്യരുത്.
ഉം. ഉം. ഉം.
ഇത് കട്ട് ചെയ്ത് തന്നെ എടുക്കണം.
എടുക്കണം.
അപ്പോൾ കണ്ണികൾ ഇഷ്ടം പോലെ ഉണ്ടായി കൂടുതലായിട്ടിത് ഇലയുണ്ടാവും.
ആ. ഉണ്ടാവും. അത് ആ.
ഇനിയിപ്പോൾ നമുക്ക് ആയി വരുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഒരുമാതിരി ചൂവായിട്ട്.
ചൊവ്വായിട്ട് വരുന്നുണ്ട്.
ആ, ഓ ഞാനിവിടെ ഒരു ചെടിയെ മുറ്റത്തുനിന്ന് വേനൽ കൊണ്ട് വെച്ചതാണ്.
അന്നേരം ആ.
ഗ്രോബാഗിലാണ് ഞാനതിൻ്റെ തൈ ഒരെണ്ണം ചുമ്മാ വെച്ചതാണ്.
അവിടെ നിന്ന് പൂത്തു അല്ലേ?
ഓർക്കിഡ് അല്ലേ,
ഓർക്കിഡ്, വൈറ്റ് ഓർക്കിഡ്.
അവിടെ നിന്ന് കൂട്ടും.
ആ.
അതൊക്കെ മുറ്റത്ത് കൊണ്ട് വെക്കണം ഇനി.
ഒരു ചട്ടിയുണ്ട്, അതിൻ്റെ അകത്തോട്ട് കൊണ്ട് വെക്കുവാണെങ്കിലേ നല്ലതാണ്.
ആ അതെ.
ഇതാ നമ്മുടെ ഏറ്റവും വലിയ പാവൽ കേട്ടോ. ആദ്യം കിളുത്ത് കയറിയത് ഇതാണ്. ഇതേ കായായി. ഇതുകൊണ്ടോ കിടക്കുന്നേ. മണ്ടയിലൊക്കെ കാ പിടിക്കാൻ തുടങ്ങി. 3-4 കാ ആയി വരുന്നു. നീളമുള്ള നല്ല പാവലാണ് ഇത്.
അപ്പോൾ ഈ പാവലേ
ആ.
നമ്മൾ നട്ടതല്ല ഇത്, ഇത് തന്നെ കിളുത്തതാണേ.
ആ. ആ.
നല്ല ഇനത്തിൻ്റെയാണ്. ഇത് കണ്ടോ, നല്ല കായ ഉണ്ടാകും, നീളമുള്ള നല്ല വലിപ്പമുള്ള കായ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ. ആ.
ഇതിനെ ചുള്ളിക്കാന്നാണ് പറയുന്നത്. ഈ കമ്പയിലുണ്ടാകുന്ന, നമ്മൾ ഈ നാട്ടിൽ കൊടുക്കുന്ന കമ്പയിലുണ്ടാകുന്നത് ചുള്ളിക്കാന്ന് പറയും. അത്ര വലിയ വലിപ്പമൊന്നും കാണുകയില്ല.
ആ.
പന്തലേ കയറി കഴിഞ്ഞ് നിരന്ന് കഴിഞ്ഞിട്ടാണ് അത് നല്ല വലിപ്പത്തിൽ വരുന്നത്.
ആ. അതെ.
മഴയായതുകൊണ്ട് അതിൻ്റെ ചുവട്ടിലെ ഇലകളൊക്കെ ഇതുണ്ടോ പഴുക്കാൻ തുടങ്ങി.
ആ. ആ.
ഇതുണ്ടോ, ഇങ്ങനെ ഉള്ളതൊക്കെ കളയണം.
ആ. ആ.
മഴയാണെങ്കിൽ മാത്രം പാവൽ പെട്ടെന്ന് പഴുത്തു പോകും.
ആ.
നല്ല ചൂട് വേണം. വെയിലേ, നല്ല വെയിൽ, സൂര്യപ്രകാശം അടിക്കുന്നവർക്ക് ആ പാവൽ കൂടുതലായിട്ടുണ്ടാകുന്നത്.
ആ.
അതിന് നല്ലപോലെ നനച്ചു കൊടുക്കുക, മരുന്നടിക്കുക.
ഉണ്ടാകും. ആ. ആ.
മരുന്നടിച്ചില്ല കിട്ടുകയില്ല. പാവലിന് മാത്രം നമ്മൾ എന്തെങ്കിലും അടിച്ചില്ലെങ്കിൽ ഈച്ച കുത്തി കളയും, അല്ലെ നമ്മൾ പൊതിഞ്ഞു.
ആ.
അപ്പം ഇത് ഒരു 10 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കായാവും, പാവൽ ഇഷ്ടംപോലെ ആവും.
ഇതിപ്പം ആ.
പിന്നെ അത്യാവശ്യം അഞ്ചാറ് ചീരയുണ്ട്.
എല്ലാം ഉണ്ട്. ആ.
പിന്നെ തക്കാളി നട്ടിട്ടുണ്ട്.
അതെ.
പിന്നെ നമ്മൾ എന്നായിരുന്നു, ചീങ്ങാപ്പയറുണ്ട്, വേറൊരു സൈസ്, 2 സൈസ് പയറുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ബീൻസ് നമ്മൾ നട്ടിട്ടത് കിളുത്തില്ല.
അത് രണ്ടെണ്ണം വേറെ ഒന്നാ.
കാരണം അത് കുറേ കാലം മുമ്പ് എടുത്ത് വെച്ച വിത്തായിരുന്നു.
ആ.
ആ വിത്ത് ഇരുന്നങ്ങ് ഉറഞ്ഞു പോയി.
ഉം.
അപ്പോൾ നമുക്ക് ബീൻസ് പയറിൻ്റെ വിത്തില്ലാതെ വന്നു. അതാണെങ്കിൽ നല്ല കൊലകുത്തി കായ്ക്കുന്ന ബീൻസായിരുന്നു.
ഉം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ വിത്ത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ കിളുക്കുന്നില്ല. ഞാൻ ഇട്ടിട്ട് പാകിയിട്ടേ അതൊന്നും കിളുക്കുന്നില്ല.
നമുക്കിനി സിറ്റിക്ക് പോകുമ്പോഴേ വിത്ത് ഐറ്റംസ് വിൽക്കുന്ന കടയിലൊന്ന് കയറി നോക്കിയാലോ?
ആ ആ അതെ, വിത്ത് വണ്ടിക്കാർ കൊണ്ടുവന്ന് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വിൽക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അവരോടെങ്ങാനും നമുക്ക് കുറച്ച് ബീൻസിൻ്റെ വിത്ത് മേടിച്ച് നടണം.
നല്ല ബീൻസിൻ്റെ.
ഇപ്പോൾ ഒക്കെ നടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
ഉം.
ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കേ അതിന് മുമ്പേ നമുക്ക് കായൊക്കെ പറിച്ചെടുക്കാം.
ആ, കൊടും വേനലാകുന്നതിന് മുമ്പ്. ആ.
അപ്പോൾ നമ്മൾ ഉള്ള ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമ്മൾ മനസ്സ് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരാഴ്ചയായിട്ട് മഴയൊക്കെ മാറി നിന്നിട്ട് വീണ്ടും ഇന്ന് തുടങ്ങി മഴയും മൂടലും ഒക്കെ ആയിട്ടുണ്ട്. ഞാൻ ചെറിയൊരു തോട്ടം വെട്ടാനായിട്ട് എടുത്തായിരുന്നു, ടാപ്പ് ചെയ്യുക.
ഉം.
അപ്പോൾ അത് ഞാൻ എന്ന് പോയി തുടങ്ങുന്നോ പിറ്റേ ദിവസം മഴയായി.
മഴയാ.
ചിലപ്പോൾ ഞാൻ വെട്ടിയിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്ക് മഴ തുടങ്ങും.
ആ.
അതിനൊന്നും നടത്തില്ല, ഈയാണ്ട് അതൊന്നും വിജയിച്ചില്ല.
ആ.
നമ്മൾ പോയി തുടങ്ങിയിട്ടേ കാലാവസ്ഥ തിരിഞ്ഞടിച്ചുകൊണ്ടിരിക്കുക.
തുടങ്ങിയിട്ട്.
കാരണം കഴിഞ്ഞ ഏപ്രിൽ മാസം തുടങ്ങിയ മഴ ഇതുവരെ ശമിച്ചിട്ടില്ല.
ആ. മാറിയിട്ടില്ല. ആ.
റബ്ബറൊന്നും വെട്ടിയെടുക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല.
ആ.
അല്ലെ പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ ഇടണം.
ആ.
അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കൊന്നും ഇട്ട മരമല്ല.
ആ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ. ഞാനും മോളമ്മയും കൂടെ ഇങ്ങനെ പകലിരിക്കുന്ന സമയത്ത് രണ്ട് ചീര നടുന്നു, രണ്ട് പാവൽ നടുന്നു, അതിൻ്റെ കാട് പറിക്കുന്നു, വളമിടുന്നു.
രണ്ട് പാവൽ നടന്നു. ആ. ആ. വളമിടുന്നു.
എന്നാ വെച്ചാൽ പെരയ്ക്കകത്ത് തന്നെ കുറേ നേരം ഇരുന്ന് മുഷിയുമ്പോഴത്തേക്കേ അതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഹോബികൾ.
ആ. ആ.
അപ്പം നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും പരിപാടികളും ഒക്കെ ആയിട്ട് ഞങ്ങൾ എന്നും തന്നെ എന്ന് പറഞ്ഞ പോലെ വരാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ആ.
ശ്രീകുട്ടനും ഇച്ചിരി തിരക്കാണ്. കാരണം എഡിറ്റ് ചെയ്ത് ഇന്ന് വിടാനുള്ളൊരു സാവകാശം അവന് കിട്ടുന്നില്ല.
ആ. അതെ.
പരീക്ഷയും കാര്യങ്ങളൊക്കെ അടുത്ത് വരുമല്ലേ, ക്രിസ്മസിൻ്റെ പരീക്ഷയൊക്കെ വരുമല്ലേ.
ആ. ആ.
അപ്പോൾ നൂറുകൂട്ടം പ്രശ്നമായിട്ട് അവൻ നടക്കുന്നു.
ഉം.
അതിനിടയ്ക്കാണ് നമ്മളിവിടുന്ന് വീഡിയോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത്.
ആ.
എന്തായാലും നമ്മൾ ഇട്ട് കൊടുത്തത് ഇന്നലെ വരെ ഉള്ളതൊക്കെ ആശാൻ എഡിറ്റ് ചെയ്തിട്ടു.
എഡിറ്റ് ചെയ്തിട്ടു. ആ.
അപ്പോൾ ഇന്നത്തെ നല്ല ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ട് നമ്മൾ ഇത്രയും കൃഷിയെന്നൊന്നും പറയണ്ട, നമ്മുടെ മുറ്റത്ത് നടന്ന ഒന്ന് രണ്ട് പച്ചക്കറിയുടെയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മളിത് ഇന്ന് അയച്ചു കൊടുക്കും.
ആ. ആ.
അപ്പം നല്ല നാളെ ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും അവധിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പം നമ്മളെ ഒന്ന് കാണുകയും ഒക്കെ ചെയ്യാം.
ആ. അവധിയും കാര്യങ്ങളൊക്കെ. ആ. ആ. ആ.
അപ്പം ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു.
ആ.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം.
ലൈക്ക് ചെയ്യണം. ആ. ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. അടിച്ചു പൊട്ടിക്കണം.
അപ്പോൾ ടാറ്റാ.
ടാറ്റാ. ആ.